ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് നെയ്ച്ചോറിൻ്റെയും പൊറോട്ടേൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ടേസ്റ്റിലുള്ള ബീഫ് ലിവർ വരട്ടിയതാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ കുക്കർ ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പം ഒരു മൂന്ന് സവാള, ചെറുതാണെങ്കിൽ മൂന്ന്, വലുതാണെങ്കിൽ രണ്ടെണ്ണം മതിയാവും. അതുപോലെ തന്നെ രണ്ട് തക്കാളി, വലുതാണെങ്കിൽ രണ്ട്, ചെറുതാണെങ്കിൽ മൂന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഒന്നര ഉണ്ട വെളുത്തുള്ളി ചേർത്തതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്തത് രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ലിവറിനും കൂടിയിട്ടുള്ള ഉപ്പാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പോരെങ്കിൽ പിന്നീട് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മൾ തക്കാളി ഉള്ളിയൊക്കെ നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചേർക്കുന്നത് മഞ്ഞൾ, മല്ലി, മുളക് എല്ലാം കൂടി മിക്സ് ചെയ്ത് പൊടിച്ചിട്ടുള്ള പൊടിയാണ്. രണ്ട് ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ സെപ്പറേറ്റാണ് ചേർക്കുന്നതെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ മല്ലി, ഒരു ടേബിൾ സ്പൂൺ മുളകും ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് എരിവ് കുറവാണ് വേണ്ടതെങ്കിൽ ഒന്നേകാൽ ടേബിൾ സ്പൂണോളം മല്ലി ചേർത്ത് കൊടുക്കുക, ബാക്കി മുളകും ചേർത്ത് കൊടുക്കുക. അത് നിങ്ങൾക്ക് എങ്ങനെയാണ് വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. മല്ലിൻ്റെയും മുളകിൻ്റെയൊക്കെ പച്ചമണം മാറുന്നവരെ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഒരു മിനിറ്റോളം കൈയെടുക്കാണ്ട് ഇതുപോലെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വെച്ചിട്ടുള്ള ലിവർ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ മുക്കാൽ കിലോ ലിവറാണ് എടുത്തിട്ടുള്ളത്. ഇനി എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കുക്കറിൻ്റെ മൂടി അടച്ച് ഒരു വിസിൽ വരുന്നവരെ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. പിന്നീട് ഒരു പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ഒരു കുക്കറിൻ്റെ ഇതിനനുസരിച്ചുള്ള വേവിൽ വ്യത്യാസം വരും, അത് നോക്കിയിട്ട് ചെയ്യാം. ഈ റോസ്റ്റ് നമ്മൾ കറി ഉണ്ടാക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് അധികം മെനക്കെടായിട്ടൊന്നും തോന്നില്ല. അല്ലാണ്ട് നമ്മൾ ലിവർ വേറെ വേവിച്ച് പിന്നീട് തക്കാളി ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റി അതിലേക്ക് തട്ടി അതിനേക്കാളും ടേസ്റ്റ് ഉണ്ടാവുന്നത് നമ്മൾ ആദ്യം തന്നെ തക്കാളി ഉള്ളിയൊക്കെ ഇട്ട് നല്ല ഒരു മസാല അതിൽ പിടിച്ചതിന് ശേഷം ഉണ്ടാക്കുന്നതാണ്. ഇപ്പം നമ്മൾ കുക്കർ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് അതിൻ്റെ എയറൊക്കെ പോയതിന് ശേഷം തുറന്ന് നോക്കുകയാണ്. അതിൽ കുറച്ച് അതിൻ്റെ ഒരു ചാറുണ്ട്, അതും നമുക്ക് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇത്രയേ പണിയുള്ളൂ നമുക്ക് ലിവർ റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലേക്ക് ഈ സമയത്ത് ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിന് നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുത്താൽ മതിയാവും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാനും പറ്റും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ആയിരിക്കും ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയറും ലൈക്കും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കുറച്ച് ചാറോട് കൂടി വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പാകത്തിലെടുക്കാം, അല്ലെങ്കിൽ കുറച്ചും കൂടി ഒന്ന് വറ്റിച്ചെടുക്കാം. ഇതിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ മല്ലിയില വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാം. അപ്പോൾ നല്ല ടേസ്റ്റും നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല നല്ലൊരു റോസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാ മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.